ഏയ് ഷിയാക്ക് വന്നേ, ഷിയാക്ക് കാക്ക് വന്നേ, ഷിയാക്ക് വന്നേ, ഷിയാക്ക് വന്നേ.
ആ നിക്ക്, ഇനി ഞാൻ പറയാം. റഷിക്കാക്ക വന്നു, അവന്റെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്ന കഥ ഞാൻ പറയട്ടെ, എന്നിട്ട് അനക്ക് അവസാനം തരാം.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല്, സൽമാന്റെ ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വന്നിരുന്നില്ല. നമ്മള് എയർപോർട്ട് പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പൊ എയർപോർട്ട് വന്നിട്ട് പെട്ടി പൊളിച്ചിട്ടുണ്ട് അല്ലേ?
അന്ന അന്ന അത്
രണ്ട് ആള് പോയിക്കണ രണ്ട് മാസത്തെ വിസിറ്റിങ്ങിനാണ്, മക്കളെടുത്ത് പോയതാണ്. അല്ലാണ്ട് നീണ്ട കാലത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വരുമൊന്നുമല്ല. പക്ഷെ എന്നാലും വന്നപ്പത്തിനും സൽമാന് കുറച്ച് സംഭവങ്ങളൊക്കെ കൊടുത്തിക്കണു. പറഞ്ഞു കൊടുക്ക, ആരാ വന്ന്?
എശപ്പ
റഷീദ്, റഷീദ് കാക്കു.
ശീത് ശരിയാക്കു
ആ എന്നാ പറഞ്ഞു കൊടുക്ക എന്തൊക്കെയാണ് കൊടുന്നെന്നുള്ളത്.
എനിക്ക്
ഉം
ശണ്ട് ഓതുത്
ഉം ഉം മൗലൂദോ?
അല്ല ഓതുത് ഞാൻ മുട്ടായി
ആ പൗഡർ പൗഡർ ആ മുട്ടായി,
ഒപ്പായം കുച്ചാന് അപ്പ് ഉച്ചിക ഉച്ചിക ആപ്പ് അല്ല ഉച്ചിക ആപ്പ്
കുപ്പായം, ബനിയന്, ആ ആ ആ കുളിച്ചാനുള്ള സോപ്പ്, ഉം ആപ്പോ സോപ്പ്, ആ
ആസ് As ആ
ആര്? Cooling glass. അപ്പൊ മുട്ടായി, മുട്ടായി, ബനിയന്, പൗഡർ, സോപ്പ്, ഗ്ലാസ്, പിന്നെ ചെണ്ടുണ്ടോ?
ആ അങ്ങനെ ഓതുത് ആപ്പ് ആപ്പ് ആ മന്നെ അതല്ല ബസ് ആ ബസ്
പല്ലേക്കണത് ബ്രഷോ പേസ്റ്റോ? പേസ്റ്റോ? പേസ്റ്റ് ഉണ്ടായിട്ട് എവിടെ തേക്കണ അല്ലേ? അപ്പൊ കണ്ടമാന സാധനം ഈ ഒരു പെട്ടി മൊത്തം അണക്കാർന്നു.
ആ ആ ഞാൻ കൊച്ചാനുണ്ട്
ഏ അല്ലേ? ആ വേ ആ പോച്ചാനിയും വന്നിക്കണു അല്ലേ?
കൊച്ചാന ആ അത് ആ
ആ വേറൊരു ഏട്ടനും കൂടി വന്നിക്കണു ഖത്തറിന്ന്. ആ അപ്പേ ഇത് ഈ സാധനം ആ ഷറഫ് വരുന്നുണ്ട് ഇരുപതാം തീയതി.
പിന്നെ പിന്നെ അഫുയുണ്ട്.
ആ ആ അതിലും പെട്ടിയുണ്ട്.
ആ അത് പറ്റിണ്ട്.
സൽമാൻ ഇപ്പൊ ഇനി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാ കോളന്നെ.
പിന്നെ ആ പിന്നെ ആറ് പറ്റിണ്ട്.
ഷാഹിദിന്റെ പെട്ടിയോ?
ആ ആറ് പറ്റിണ്ട്, അഫ് പറ്റിണ്ട്.
ആ ആയിക്കോട്ടെ. ഉം. ഓ അമ്മോ, എന്തേലൊക്കെ ഞമ്മക്കും അല്ല ഞമ്മക്കൊന്നുമില്ലേ?
ആ ഉണ്ട്, ഇത് ഇതുണ്ട്, ഇതൊക്കെയുണ്ട്.
ഏത് മൈക്കോ?
ആ
അതല്ല, മൈക്കോക്കെ വേറൊന്നുമില്ലേ?
ആ വേണ്ട മുട്ടാണ്ട്.
മുട്ടായി, ചെണ്ട്, ആപ്പ്, ഇജ്ജ് പറയണ പോലെ ആപ്പ്, സോപ്പ്, അതൊന്നും ഞമ്മക്കില്ലേ?
കുഞ്ഞിന് കുട്ടികളെ കുട്ടികളെ അപ്പുണ്ട്.
എവിടെ ഇപ്പൊ ഇപ്പൊ റഷീ റഷീ റഷീദാക്ക കൊടുന്ന ആപ്പൊക്കെ എവിടെ?
അത് ഉണ്ട് ഉണ്ട് ഒക്കെ ഉണ്ട്.
എനിക്കുണ്ടോന്ന് വീഡിയോയിലാട്ടാ പറയണ്. എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഇതെല്ലാരും കാണുവേ.
ആ ഉണ്ട് ആ ഉണ്ട്.
സത്യം പറയണ്ടോ? ഉണ്ടോ? ആദ്യം അണക്ക് കിട്ടിയതില്ലേ, അത് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആ
ഏ എന്നാ നമുക്ക് നേരെ സാധനങ്ങൾ എടുത്ത് എടുത്തു വാ.
ആ എന്തൊക്കെയാ എനിക്ക് എന്തൊക്കെയാ
ആ ആ നീക്ക്. അല്ലാ. ആ അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ സൽമാന് ജ്യേഷ്ഠൻ കൊടുനിക്കണത്. മനെ പരിചയപ്പെടുത്തിക്കോ, ഓരോ ഓരോന്ന് എന്തൊക്കെയാണ് പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇത് ശരിയാക്കുന്നത്.
റഷിയാക്ക, ആ റഷിക്കാക്കന്നെ തന്നിക്കണ, അതിന് പറയണ്ട എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ, ഇത് ശരിയാക്കുന്നിങ്ങനെ.
ബനിയന് അത് നമുക്ക് മനെ ആ ബനിയ ഇട്ടിട്ട് ലാസ്റ്റ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. അത് ലാസ്റ്റ് കാണിച്ചാൽ മതി ബനിയന്, ബാക്കിയുള്ളത് കാണിച്ചു കൊടുക്കും.
ഇത് ശരിയാക്കുന്നിങ്ങനെ.
എന്താണ്?
ആപ്പ്, ഇത് ആപ്പ്.
ആ
ഞാൻ മാച്ചി ഞാൻ ഇന്ന് ദിവസം വാങ്ങിക്കുക.
ഏ ആ
ഞാൻ ആപ്പ് ഇത് ഇത് വന്നിക്കുക.
ആ ആ ആ ആ ആ പോയി.
ഞാൻ ഞാൻ പോയില്ലേ ഇന്ന് ദിവസം മെല്ല ആപ്പ് ആപ്പ്
ആ ആ ആ അത് ശരി. ഇതിപ്പോ റഷിക്കാക്ക് കൊടുത്ത വാച്ചല്ലേ?
അതല്ല, ശരിയല്ല,
ആ ഇതിന്റെ അടി കൊടുത്തിട്ട്
അതല്ലേ. ഇന്ന് ദിവസം ഒന്നു
ആ പിന്നെ അന്നൊരു ദിവസം.
ഞാൻ വെള്ള ആപ്പ് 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 അത് നിൽക്കുന്നുക.
ആ ഇപ്പഴല്ല, ആ അന്ന്. ആ ആ അന്ന് അവിടുന്ന് ആ ആ പുത്ത പുത്ത അത് തന്നു.
ഇത് കഴിച്ച് തോത്തുക ഇപ്പ ആ അവിടെ വന്നു. അതിനൊരു കാശുണ്ട്, ഇതിനൊരു കാശുണ്ട്, അന്ന് ഇതൊക്കെ ആ ഇതൊന്ന് കാശുണ്ട്.
ആ വാച്ചുകൾ നമുക്ക് കുറെ ഉണ്ട്, ബാക്കിയുള്ള പരിചയപ്പെടുത്ത്. ആ ആ ഒരു വാച്ച്.
അതൊന്ന് ഇഷിമ എത്തു ഇഷിമ ആ ഇന്നാച്ച്.
ആ ആർക്ക് കൊടുത്ത്? ആ ശിവിന്. ഉം ഇതേ വാച്ച്.
അപ്പോ ആ അവിടെ ഈ കാശാണ്.
ആ
അപ്പോ ഞാൻ ഈ ദിവസം ഞാൻ വാങ്ങി വരില്ല.
ഉം ഉം ആ അവിടുന്ന്.
ഏയ് അഫ് അഫ് ഹാഫ് ഹാഫ് ഉഷാറില്ല, ഉഷാറാ.
ആ ആ പോച്ചാനാ.
ഞാൻ ഇന്ന് ദിവസം പത്ത് പേര് അത് വന്നിക്ക ഉണ്ട് ഈ ആഴ്ച.
ആ കാത്തിരുന്ന്. ആ ആ ആ ആ
ആ
ഇനി അടുത്തതെന്താ?
ഇതിന് ഇത് ശിഖാ പോകുന്നത്
അതെന്താണ്? ഏ പൗഡറോ?
പോകുന്നത് ആ പോകുന്നത് ആ
പൗഡർ പൗഡർ. ആ
ഞാൻ ഉച്ചാറിന്റെ കാശ് ഈ ആ അത് ഈ കാശാണ് കേട്ടോ.
ഗ്ലാസ്. ആ
ഇതൊരു ഈ കാശാ ഉച്ചാറ
അയ്യവ. ഇനി അടുത്തതെന്താ?
പേര്
ചെണ്ട്. ഇതെന്താ?
ഇത് ഈ ഇത് ശിഖാക്കാണ് പോകുന്നതാണ്.
ആ ഒക്കെ റഷ്യക്കന്നെ, അത് പ്രത്യേകം എടുത്ത് പറയണ്ട.
ആ ഇത് ശിഖാക്കുന്നുണ്ട്.
ആ
ഇത് ശിഖാക്ക് വന്നു, ശിഖാക്ക് വന്നു.
ആ അതൊക്കെ ഇതിപ്പോ എനിക്ക് അതിനെന്തെങ്കിലും തരുന്നുണ്ടോ?
ആ ഇതിനൊന്ന് മുട്ടായത്
ആ ഒന്ന് ഡി കേക്കാത്ര ഒരു കൈയോടത്തിന്റെ അതില്ല. ഇതെന്താ ചെണ്ടോ?
ആ ഇത് ഈ
സ്പ്രേ. അത് ഗ്ലാസ്, അതൊക്കെ ഗ്ലാസ് കാണിച്ചു.
ഇത് ശിഖാക്കുന്നത്.
അതും റഷീദാക്കന്നെയാണ്. ശരി.
ആ ഇത് വന്ന് ബന്ധ ശിഖാക്കുന്നതാണ്.
ആ അത് ആ ആ ചെണ്ട്.
ആ ഇത് ചണ്ടാണ്. അപ്പൊ അപ്പൊ ഞാന് ഇല്ലേ അവ ഞാൻ ശേഷം നിൽക്കും,
ആ കുളിച്ചും കുളിച്ചതിന് ശേഷം അങ്ങനെ അടിക്കും, പൗഡർ ഇടും.
ഇങ്ങോട്ട് ചെയ്യും.
ആ
ഞാൻ ഈ ഈ ഈ ആളൊക്കെ കൊണ്ട് ആളെ ആ
ആ ഇത് ആ ഗ്ലാസ് ആക്കി.
അത് വേറൊരു ഒരാള് ഇവിടെ വന്ന് ഗിഫ്റ്റ് കൊടുത്തു.
ആരെങ്കിൽ ഒരാളെ കൂടി വന്നു, ഒരാള് പാവാണ്, ഒരാൾ ഈ രസാണ്.
ആ പാവാണെന്ന് അറിയണം.
ഇത് ഈ മനുഷ്യന്
അയ്വാ
രാസ.
നോക്കട്ടെ, ഒന്ന് നിന്നാ ഒന്ന് ലൈക്ക് ഇട്ടാ ഇവിടെ അടുത്തേക്ക് വാ.
ആ
ശരിക്ക് ഏ അടിപൊളി അടിപൊളി.
ഈ അത് അത് കഴിഞ്ഞു അവർ അസ്ഥി കൂടി ഇത്
ഏ ഇനി ബനിയിട്ട് കാണിച്ചു കൊടുക്കണ്ടേ എല്ലാവർക്കും?
എന്താണ്
എന്തിനാ കാണുന്നോ? എല്ലാവർക്കും ഇപ്പൊ ഇജ്ജ് അനക്ക് കിട്ടിയ സാധനങ്ങൾ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാവില്ല അമ്മാരെ.
എന്താണ് ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
എന്തിനാ കാണുന്നോ? ഏത് ഗ്ലാസ് അല്ല, ഈ ബനിയനൊന്നും ഇട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
വന ഇട്ടിട്ട് കാണണം.
നിന്ന് നിൽക്കണം.
ബനിയട്ട് കാണിച്ചു കൊടുത്തിട്ട് എല്ലാരോടും ചോദിക്കണം, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം.
അങ്ങനെ ആ ആ
ഈ വനയുണ്ട് ഒരു ഇങ്ങോട്ട് ഈ വനയുണ്ട്.
ആ
ഇതിലുണ്ട് നിന്ന് നിൽക്കണം, നിന്ന് നിന്ന് നിൽക്കണേ, നിന്ന് നിന്ന് നിൽക്കണം.
അത് ഇട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
അതുണ്ട.
ഏ അല്ല, ഇപ്പൊ ഒന്നും ഇടാൻ പറ്റുമോ?
ഇപ്പില്ല പൂ വിൽക്കണേ.
ഏയ് എന്താ മനെ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാര് ചോദിക്കണ്ടേ?
അങ്ങ അത് ഇത് ഞാൻ ഇപ്പൊ ഇപ്പോ വിൽക്ക പോവാണ്.
ആ കുളിച്ചാൻ പോവാണ്, കുളിച്ചിട്ട് ഇടുള്ളൂന്നാ പറയണ്.
ആ മാ മാ നിന്നിക്കണേ.
എന്റെ ഉമ്മാനോട് ചോദിക്കാണ് കുളിച്ചിട്ട് തീർത്ത്.
ആ എന്ത് ഉണ്ടോ? എന്ത്
ഇപ്പൊ ഇട്ടത് രസമുണ്ട്.
ഏ അത് എന്ത് വേണം?
അത് നല്ല രസം. ഇതാണ് രസം. ഇത് ഇത് മതി,
എന്ത് വേണം? ഞാൻ തു അതാ തു അത് കേട്ടാ
ഇത് മതി, ഇത് മതി, ഇത് മതിയെന്ന്. അടിപൊളിയാണ്. ഇതാണ് അടിപൊളി.
ഇത് നമുക്ക് പിന്നെ എവിടേക്കേലും പോകുമ്പോടാ.
അതെ അതെ.
അതെ
ഇപ്പൊ ഇട്ടത് നല്ല രസമുണ്ട്.
ഈ കായ ഈ കായണ്ട
കേൾക്കാനില്ല. ഞാനീ ബുദ്ധ ബുദ്ധ
കുർത്ത നിക്കായിനൊക്കെ കുർത്തേ.
ആ അത് അത് ആ ഞാനൊരു ഈ പൈലസിണ്ട്.
ആ ആ
ഇത് ചോദിച്ചത് ഇഷ്ടമായോ
ആ
എല്ലാരോടും ചോദിക്ക്, എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ
ആൾക്കാർ?
ഇതൊക്കെ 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 മുട്ടായുണ്ട്, ആസിയുണ്ട്, ഇതൊക്കെ ഇതൊക്കെ നിന്ന് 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 ഉച്ചങ്ങൾ നിൽക്കും ഉണ്ട് ഇന്ന്.
ഇഷ്ടായോ? ആ ഇഷ്ടായോ ചോദിച്ചു, രസമുണ്ട്. ഒക്കെ രസമുണ്ട്. ആ ഏ ഇതോ എന്നാ ഇതിട്ടിട്ട് ഇറങ്ങോ?
ആ
ആ
ആൾക്കാർ
ആയിക്കോട്ടെ.
അത് നോക്കിയില്ല.
എന്നുവെച്ചാൽ ഞങ്ങൾക്ക് പറ്റണില്ലേ വൈകുന്നേരത്തെ ലൈവ് ഇടാം, അപ്പൊ കാണിക്കാം.
ഈ അമ്പത് പൂവാണ് കാണും.
ഏ
അമ്പത് പിള്ളേർ അമ്പത് പൂവാണ് കാണും.
അമ്പിന്റെ അവിടെയുള്ള എല്ലാവർക്കും ഇത് കാണിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത് കൂട്ടുകാർ.
ആ ഇവിടെ നിന്നുണ്ട്
ഏ ആ ആ ഒന്നിവിടെ വെച്ചോ.
നിന്ന് ഇവിടെ പിറക്കും നിന്നെത്തു.
ഒരു ഗ്ലാസ് ഞമ്മക്ക് തരുമോ? മറുപടി ഇല്ല.
അതൊന്നും ആരും കൊടുക്കൂല.
ആ അപ്പേ മറ്റേ എല്ലാരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയും.
ആ എക്കെ അത് എക്കണ് എക്കെ അയ്യോ അപ്പൊ ചെയ്യുക ഉമ്മ വാവാണ്.
ലൈക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉമ്മ പാവല്ലേ ചോദിക്കും. ഉമ്മ പാവല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പറയും.
ആ പുട്ടിയാണ് പുട്ടിയാണ്.
ആ ഓക്കെ,
അല്ല, വണ്ടി വണ്ടി ഇറങ്ങിയോ?
വണ്ടി വാങ്ങിയെന്നോ? ഏത് വണ്ടി?
ആ
എന്റെ എന്റെ കേടായ വണ്ടിയോ?
ആ
ആ, അത് ഇതിന്റെ അടി കൂടെ ഉണ്ടായി. എന്റെ വണ്ടി കംപ്ലൈന്റ് ആയി മക്കളെ.
ആ
നല്ലൊരു സംഖ്യയുടെ പണി കിട്ടിക്കണു. അത് നേരായിട്ടില്ല.
ആ
ഇതിന്റെ കൂട്ടുകാരന്റെ വണ്ടി അമ്മാന്. എന്റെ വണ്ടി കേടായപ്പോ അതുമെന്ന് ഇറങ്ങിയിട്ട് വേറൊരു വണ്ടിമ്മ കേറിയിട്ട് സൽമാൻ മുങ്ങി. ഞാന് നടു റോട്ടിൽ പെട്ടു.
ആ
എന്നിട്ട് വർഷാപ്പേരം വന്നിട്ട് ഞാനത് മല്ലിക്കെട്ടി വർഷാപ്പില് അവിടെ കൊണ്ടുപോയി ഇട്ടു.
ആ
സൽമാൻ അപ്പത്തിന് വേറെ വണ്ടിയിൽ മുങ്ങി.
മുങ്ങി.
അല്ലേ?
ഇന്നെന്താ ഇന്ന് വന്ന് വന്നില്ല, ഇന്ന് വന്ന് വന്നില്ല.
ഇങ്ങനത്തെ ഓടില്ലേ ഇജ്ജ്? ഇന്നലെ പന്തളിക്കാൻ വന്നില്ലാന്നോ?
ആ
ഇനി ഇന്നലെ ഞാനും ഇജ്ജും ഒപ്പം പോകുമ്പോഴല്ലേ വണ്ടി കെട്ടയിന് നിന്നത്?
ഇന്നലെ വർഷാപ്പ് പോയി.
ആ
ഞാനും ഇജ്ജും പോകുമ്പോഴല്ലേ
ഏ
ഞാനും ഇജ്ജും പോകുമ്പോഴല്ലേ വണ്ടി കെട്ടയിന് നിന്നത്?
ആ
ഏ എന്നിട്ട് കെട്ടയിന് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഇജ്ജ് വേറെ വണ്ടിമ്മ കേറി പോയോ?
രണ്ട് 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 ഏ
ഇതെന്താ ഇതെന്താ ഈ കാര്യം പറയത്ത്? ഞാനും ഇജ്ജും വണ്ടിമ്മ പോയി.
ആ
നായരുപടി എത്തുന്നതിന്റെ മുമ്പ് വണ്ടി കെട്ടയിന് നിന്നു കംപ്ലൈന്റ് ആയിട്ട്.
ഉം ഉം
എന്നിട്ട് ഇജ്ജ് വേറെ വണ്ടിമ്മ കേറി പോയോ?
ആ പോയി.
പോയി. ഇന്നെ ഒറ്റക്കാക്കി പോയില്ലേ?
ആ പോയി. അത് പോയി.
ഇതാണ് ഇത് ചങ്ക്, ഇതാണ് ചങ്ക്.
ആ ശരി. ആ
എന്തോ ഇരിക്കണുണ്ടോ ചിരിച്ചിട്ട്? ചങ്കാത്രേ. വേറെ ബൈക്കൊന്നുമല്ല, ഓനെ ഞാൻ വേറെ വണ്ടിമ്മ കേറ്റിവിട്ടു. അപ്പോ ശരി എന്നാ, ഓക്കെ.
ശരി.